തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Wayanad ജില്ലയിലെ പനമരത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരരംഗത്ത് അമ്മയും മകളുമാണ്. സി പി ഐ എം സ്ഥാനാർത്ഥിയായി അമ്മ പുഷ്പാ ബാലൻ പഞ്ചായത്തിൽ മത്സരത്തിനിറങ്ങുമ്പോൾ അതേ പാർട്ടിയിൽ നിന്ന് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജനവിധി തേടുകയാണ് മകൾ പ്രവീണ.
ഒരു വീട്ടിൽ നിന്നിറങ്ങി പനമരം പഞ്ചായത്തിലെ രണ്ടിടത്തായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോരിനിറങ്ങുകയാണ് അമ്മയായ പുഷ്പ ബാലനും മകൾ പ്രവീണയും. പനമരം പഞ്ചായത്തിലെ ഈസ്റ്റ് പതിനൊന്നാം വാർഡിലാണ് പുഷ്പ ബാലൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. പൊതുപ്രവർത്തകയും കുടുംബശ്രീ തൊഴിലുറപ്പ് പദ്ധതികളിലും സജീവമായ പുഷ്പ ബാലനെ ഇത്തവണ വോട്ടർമാർ തുണയ്ക്കുമെന്നാണ് പ്രതീക്ഷ.
ഞങ്ങൾക്ക് പാർട്ടി തന്നൊരു അംഗീകാരം വലിയൊരു അംഗീകാരമായിട്ടാണ് നമ്മൾ കാണുന്നത്. പിന്നെ അവർക്കൊക്കെ നമ്മളോട് നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് വേണ്ടത്, നിങ്ങളെപ്പോലെ ഒരു തുറന്ന് പറയാൻ പറ്റിയ ഒരാളെയാണ് ഞങ്ങൾ മെമ്പറായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നൊക്കെയാണ് ഇങ്ങോട്ട് വരുന്ന മറുപടി. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമുണ്ട്.
പനമരം പഞ്ചായത്തിലെ അഞ്ചുകുന്ന് ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് പ്രവീണ. ഇടത് വിദ്യാർത്ഥി സംഘടനകളിലടക്കം അംഗമായിരുന്ന പ്രവീണയുടെ കന്നി മത്സരമാണ് ഇത്തവണ.
രണ്ടുപേരും കൂടിയിട്ട് നിൽക്കുന്നത് വളരെ സന്തോഷമാണ്. എൻ്റെ നാടാണ്, എന്നെ അറിയുന്ന നാട്ടുകാരാണ്, ഞാൻ അറിയുന്ന നാട്ടുകാരാണ്. അതുകൊണ്ട് തന്നെ സപ്പോർട്ട് ഉണ്ടാവും.
മത്സരം സ്വന്തം വാർഡിലല്ലെങ്കിലും ഇരുവരുടെയും ആത്മവിശ്വാസത്തിന് ഒട്ടും കുറവില്ല. ശക്തമായ മത്സരം കാഴ്ചവെച്ച് വാർഡും ഡിവിഷനും പിടിച്ചടക്കുമെന്നും അതിനായി അണികളും പാർട്ടിയും ഒപ്പമുണ്ടെന്നും ഇരുവരും പറഞ്ഞു. Reporter, Wayanad.